ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്കായി ഓണസമ്മാനമൊരുക്കി കട്ടപ്പന ഹൈ ഫ്രഷ് ഹൈപ്പർ മാർട്ട്. ഓണത്തോടനുബന്ധിച്ച് ഹൈഫ്രഷിൽ കൈനിറയെ സമ്മാനങ്ങളാണ് കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ലാഭത്തിന്റെ വിഹിതം ഗുണഭോക്താക്കൾക്ക് തന്നെ തിരികെ നൽകുന്ന സംവിധാനത്തിലാണ് സമ്മാന പെരുമഴ ക്രമീകരിച്ചിരിക്കുന്നത്. 2000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും സമ്മാനങ്ങൾ നൽകും.
ഹൈഫ്രഷിലെ എല്ലാ ഇടപാടുകാർക്കും ഓണാശംസകൾ നേരുകയാണ്. ഇപ്രാവശ്യത്തെ ഓണവും നമുക്ക് ഹൈഫ്രഷിനോട് ഒത്ത് ആഘോഷിക്കാം. ഓണത്തിനോട് അനുബന്ധിച്ച് വ്യത്യസ്ത തരത്തിലുള്ള ആകർഷകങ്ങളായ വിവിധ ഓഫറുകളാണ് ഹൈഫ്രഷിൽ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ, പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയും അതുപോലെ തന്നെ മാംസവും മത്സ്യവും സ്റ്റേഷനറി ഐറ്റംസും ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനോടെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് വിവിധങ്ങളായ ഓണ ഗിഫ്റ്റുകൾ നമ്മൾ ഈ ഓണത്തിനോട് അനുബന്ധിച്ച് ക്രമീകരിച്ചിരിക്കുകയാണ്.
കൂടാതെ 1999 രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഓരോ 100 രൂപയ്ക്കും 1 രൂപ ലോയൽറ്റി പോയിന്റും ലഭിക്കും. പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യ സമ്മാനങ്ങളുടെ വിതരണവും നടന്നു. ബാങ്ക് ബോർഡ് അംഗം ജോയി ആനിത്തോട്ടം, സെക്രട്ടറി റോബിനിസ് ജോർജ്, ജിനേഷ് ജോർജ്, സജി ലവങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.